കഴിഞ്ഞ വർഷം സിറിയയിൽ അർദ്ധരാത്രി നടത്തിയ അതിസാഹസികമായ രഹസ്യ ഓപ്പറേഷന്റെ വിവരങ്ങൾ ഇസ്രായേൽ വ്യോമസേന ഇപ്പോൾ പുറത്തുവിടുകയാണ്. സിറിയയിലെ ഇറാൻ സഹായത്തോടെ പ്രവർത്തിക്കുന്ന ഭൂഗർഭ മിസൈൽ നിർമ്മാണ കേന്ദ്രം നൂറ്റി ഇരുപത് ഇസ്രായേലി കമാൻഡോകൾ തകർത്തതിന്റെ വിശദ വിവരങ്ങളാണ് ഇപ്പോൾ പരസ്യമാക്കിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ എട്ടിനായിരുന്നു ഓപ്പറേഷൻ മെനി വേസ് എന്ന് പേരിട്ട ദൗത്യം. പടിഞ്ഞാറൻ സിറിയയിലെ മസ്യാഫ് പ്രദേശത്ത് സമീപത്തുള്ള ഡീപ് ലെയർ എന്നറിയപ്പെടുന്ന ഭൂഗർഭ മിസൈൽ കേന്ദ്രമാണ് തകർത്തിരിക്കുന്നത്. സിറിയൻ വ്യോമസേനയുടെ ശക്തി കേന്ദ്രമായി കരുതപ്പെടുന്ന മേഖലയിലാണ് ഇസ്രായേൽ വിജയകരമായി ദൗത്യം പൂർത്തിയാക്കിയത്. സിറിയയിലെ അസാദ് ഭരണകൂടത്തിനും ലെബനനിലെ ഹിസ്ബുള്ളയ്ക്കും മിസൈലുകൾ വിതരണം ചെയ്യാനുള്ള ഇറാന്റെ മിസൈൽ നിർമ്മാണ പദ്ധതിയാണ് ഈ കേന്ദ്രത്തിൽ നടപ്പാക്കിയിരിക്കുന്നതെന്ന് ഇസ്രായേൽ പറയുകയുണ്ടായി. ഒരു ഇസ്രായേൽ സൈനികന് പോലും പോറലേൽക്കാതെയായിരുന്നു ദൗത്യം നടന്നത്. രണ്ടായിരത്തി പതിനേഴ് അവസാനത്തോടെയാണ് ഇറാന്റെ ഡീപ് ലെയർ കേന്ദ്രം സിറിയയിൽ തുടങ്ങിയത്. ദക്ഷിണ സിറിയയിലെ ജംരേയയിൽ സയന്റിഫിക് സ്റ്റഡീസ് ആൻഡ് റിസർച്ച് സെന്ററിലെ റോക്കറ്റ് നിർമ്മാണ കേന്ദ്രത്തിൽ ഇസ്രായേൽ വ്യോമാക്രമണം നടത്തിയതിന് പിന്നാലെയാണ് ഈ കേന്ദ്രം ആരംഭിച്ചിരുന്നത്. ഭാവിയിൽ ഇസ്രായേൽ വ്യോമാക്രമണത്തിൽ നിന്നും തങ്ങളുടെ മിസൈൽ ഉൽപാദന കേന്ദ്രങ്ങളെ സംരക്ഷിക്കാൻ ഭൂഗർഭ കേന്ദ്രത്തിലേക്ക് മാറ്റുകയായിരുന്നു ലക്ഷ്യം. ഒരു മല തുരന്ന് എഴുപത് മുതൽ നൂറ്റി മുപ്പത് മീറ്റർ വരെ ആഴത്തിലാണ് കേന്ദ്രം നിർമ്മിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്നോടെ കേന്ദ്രം പൂർണ്ണ സജ്ജമാവുകയും ചെയ്തു. കുതിരലാടത്തിന്റെ ആകൃതിയിൽ മൂന്ന് കവാടങ്ങളാണ് കേന്ദ്രത്തിന് ഉണ്ടായിരിക്കുന്നത്. ഒന്ന് അസംസ്കൃത വസ്തുക്കൾ കൊണ്ടുപോകാൻ, മറ്റൊന്ന് പൂർത്തിയായ മിസൈലുകൾ പുറത്തു കൊണ്ടുവരുവാൻ, മൂന്നാമത്തത് ലോജിസ്റ്റിക്സിനും ഓഫീസിനുമായി. ആകെ പതിനാറ് നിർമ്മാണ യൂണിറ്റുകളുണ്ടായിരുന്നു. വർഷം തോറും ഇവിടെ നിന്നും നൂറ് മുതൽ മുന്നൂറ് വരെ മിസൈലുകൾ ഉൽപ്പാദിപ്പിച്ചിരിക്കുകയെന്നാണ് I D F കണക്ക് കൂട്ടുന്നത്. മുന്നൂറ് കിലോമീറ്റർ അകലെ വരെയുള്ള ലക്ഷ്യങ്ങളെ ഭേദിക്കാൻ ശേഷിയുള്ളവയായിരുന്നു ഈ മിസൈലുകൾ. ഇസ്രായേൽ അതിർത്തിയുടെ വടക്ക് വെറും ഇരുന്നൂറ് കിലോമീറ്ററും സിറിയയുടെ പടിഞ്ഞാറൻ തീരമേഖലയിൽ നിന്നും നാൽപ്പത്തഞ്ച് കിലോമീറ്റർ മാത്രം അകലെ വളരെ തന്ത്രപ്രധാന സ്ഥലത്തായിരുന്നു ഡീപ് ലെയർ കേന്ദ്രം. ഇസ്രായേലിന്റെ കണ്ണ് വെട്ടിച്ച് സിറിയൻ അതിർത്തിയിൽ നിന്നും നേരിട്ട് ഹിസ്ബുള്ളയ്ക്ക് മിസൈലുകൾ നൽകാൻ ഈ ഭൂഗർഭ കേന്ദ്രം സഹായകമായിരുന്നു. വർഷങ്ങൾ നീണ്ട നിരീക്ഷണത്തിന് ശേഷമാണ് I D A F ഈ കേന്ദ്രത്തെ ആക്രമിക്കാൻ തീരുമാനിച്ചത്. ഗസയിൽ ഹമാസുമായും ലെബനനിൽ ഹിസ്ബുള്ളയുമായും ഇറാൻ പിന്തുണയുള്ള മറ്റു ഭീകര സംഘടനകളുമായും വിവിധ തലങ്ങളിൽ യുദ്ധം തുടങ്ങിയതോടെയാണ് ആപത്ത് ഒഴിവാക്കാൻ ഇസ്രായേൽ തീരുമാനിച്ചിരിക്കുന്നത്. ഇസ്രായേലിന്റെ ഏറ്റവും മികവുറ്റ ദീർഘദൂര ദൗത്യങ്ങളുള്ള ഷൽബാദ് യൂണിറ്റും യുദ്ധത്തിലെ തിരച്ചിലിനും രക്ഷാപ്രവർത്തനത്തിനും നിയോഗിക്കുന്ന യൂണിറ്റ് സിക്സ് സിക്സ് നയനെയുമാണ് ദൗത്യത്തിനായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. രണ്ട് മാസത്തോളമാണ് രണ്ട് യൂണിറ്റുകൾക്കും വിപുലമായ പരിശീലനം നൽകുന്നത്. അനുകൂല കാലാവസ്ഥ കൂടി നോക്കിയാണ് തീയതി നിശ്ചയിച്ചിരിക്കുന്നത്. സിറിയൻ മിസൈൽ ഭൂഗർഭ കേന്ദ്രത്തിന്റെ ഭൂപടം, സിറിയയുടെ വ്യോമ പ്രതിരോധ ശേഷി, കരസൈന സൈനികരുടെ വിന്യാസം എന്നിവ വിലയിരുത്താൻ വിപുലമായ ഇന്റലിജൻസ് ശേഖരണവും നടത്തിയിട്ടുണ്ട്.
നൂറ് ഷാൽബത്ത് കമാൻഡോകളും ഇരുപത് യൂണിറ്റ് അറുന്നൂറ്റി അറുപത്തൊമ്പത് മെഡിക്സ് നാല് സി എച്ച് ഫിഫ്റ്റി ത്രീ ചരക്ക് ഹെലികോപ്റ്ററുകൾ കയറിയതോടെ ദൗത്യത്തിന് തുടക്കമായി. എച്ച് ഫോർട്ടി ഫോർ അറ്റാക്ക് ഹെലികോപ്റ്ററുകളും ഇരുപത്തൊന്ന് പോർ വിമാനങ്ങളും അഞ്ച് ഡ്രോണുകളും പതിനാല് ചാരവിമാനങ്ങളും അടങ്ങുന്ന ടീം അകമ്പടിയായി പറന്നു. സിറിയയുടെ റാഡർ കണ്ണുകളെ കബളിപ്പിക്കാൻ മെഡിറ്ററേനിയൻ കടലിന് മുകളിലൂടെയാണ് അവ പറന്നുപോയത്. സിറിയയുടെ വ്യോമമേഖലയിൽ എത്തിയതോടെ ഹെലികോപ്റ്ററുകൾ പരമാവധി താഴ്ന്നു പറന്നു. മസ്യാഫ് മേഖലയിൽ നിന്നും സിറിയൻ സൈന്യത്തിന്റെ ശ്രദ്ധ തിരിക്കാൻ സിറിയയുടെ മറ്റു ചില പ്രദേശങ്ങളിൽ ആക്രമണം നടത്തുകയും ചെയ്തു. ഭൂഗർഭ കേന്ദ്രത്തിന്റെ കവാടത്തിന് സമീപമായി ഹെലികോപ്റ്ററുകൾ താഴ്ന്നിറങ്ങി. യൂണിറ്റ് സിക്സ് സിക്സ് നയൻ സൈനികർ വിമാനത്തിൽ നിന്നും പുറത്തിറങ്ങിയില്ല. ആർക്കെങ്കിലും അപകടമുണ്ടായാൽ ഒഴിപ്പിക്കാൻ സന്നദ്ധരായി നിൽക്കുകയായിരുന്നു ഈ ടീം. കമാൻഡോകളുടെ നേതൃത്വത്തിൽ ഡ്രോണുകൾ കേന്ദ്രമാകെ നിരീക്ഷിച്ചുകൊണ്ടേയിരുന്നു. കനത്ത ബന്ദോബസ്തുള്ള കേന്ദ്രത്തിൽ കടക്കാൻ ഹെലികോപ്റ്ററുകളാണ് കമാൻഡോകൾ ഉപയോഗിച്ചത്. ചിലർ കമാൻഡോകൾക്ക് ഫോർക്ക് ലിഫ്റ്റ് ഓപ്പറേഷനിൽ പ്രത്യേക പരിശീലനം കിട്ടിയിരുന്നു. കേന്ദ്രത്തിന് അകത്ത് കടന്ന കമാൻഡോകൾ ഏകദേശം അറുന്നൂറ്റി അറുപത് പൗണ്ട് സ്ഫോടക വസ്തുക്കൾ സ്ഥാപിച്ചത് നിർണായകമായി പ്ലാനറ്ററി മിസൈലുകളെ തകർക്കാൻ ലക്ഷ്യമിട്ടായിരുന്നു. എല്ലാം ഭദ്രമാണെന്ന് ഉറപ്പാക്കിയ ശേഷം സ്ഫോടക വസ്തുക്കൾ പൊട്ടിച്ച് ഭൂഗർഭ കേന്ദ്രം തകർത്തു. ഒരു ചെറു ഭൂകമ്പം തന്നെയായിരുന്നു അതെന്ന് ഇസ്രായേലി കമാൻഡോകൾ സാക്ഷ്യപ്പെടുത്തുകയും ചെയ്യുന്നു. വന്ന അതേ ഹെലികോപ്റ്ററുകളിൽ കയറി മൂന്ന് മണിക്കൂറിനുള്ളിൽ ദൗത്യം പൂർത്തിയാക്കി കമാൻഡോകൾ മടങ്ങി. മുപ്പതോളം സിറിയൻ ഗാർഡുകളുടെയും സൈനികരെയും ഈ ഓപ്പറേഷനിൽ വകവരുത്തിയതായി I D F അവകാശപ്പെട്ടിട്ടുണ്ട്. അതേസമയം പതിനാല് പേർ കൊല്ലപ്പെട്ടുവെന്നും നാൽപ്പത്തിമൂന്ന് പേർക്ക് പരിക്കേറ്റുവെന്നുമായിരുന്നു സിറിയൻ മാധ്യമങ്ങളിൽ വന്ന റിപ്പോർട്ടുകൾ.